ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു. ഞാനുണ്ടല്ലോ, ഞാൻ ആ വീഡിയോ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി അതിനകത്ത് അതിൻ്റെ താഴത്ത് റീപോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ടായതുകൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ വെറുതെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു വീഡിയോ കാണാനിടയായി. ഞാൻ ആ കുട്ടീൻ്റെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം ഇപ്പോൾ ഞാൻ പ്രൊഫൈൽ എടുത്ത് നോക്കിയ സമയത്ത് ഈ പറഞ്ഞ വീഡിയോ കാര്യങ്ങളൊക്കെ ആ കുട്ടി റിമൂവ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഇട്ടിട്ടുള്ള സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ വളരെ റെസ്പെക്ട്ഫുള്ളി എല്ലാവരോടും പറഞ്ഞതാണ് ആ ഒരു പോസ്റ്റ് റീപോസ്റ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യരുത് എന്നുള്ളത്. നമ്മൾ മനുഷ്യന്മാരാണല്ലോ, നമ്മളോട് എന്ത് ചെയ്യരുത് എന്ന് പറയുന്നോ അത് ചെയ്യാനുള്ളൊരു ത്വരം നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിന് പിന്നെ ഒന്നും പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടീൻ്റെ എ ഐ ജനറേറ്റഡ് വീഡിയോ, അതായത് ആ മോള് ഒരാളുമായിട്ട് ഈ പറയുന്ന പോലെ ഇന്റിമേറ്റ് ആവുന്ന രീതിയിലുള്ള ഒരു എ ഐ ജനറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ടു ഇയേഴ്സ് ബാക്ക് ആണെന്ന് തോന്നുന്നു സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് സോൾവ് ആക്കിയതാണ്. ഇപ്പോൾ വീണ്ടും ആ ഒരു സാധനം കുത്തിപ്പൊങ്ങി ഫുള്ള് ജനറേറ്റ് ആവുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ആ കുട്ടി അതെന്നെ വല്ലാതെ ബാധിക്കുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെ ബാധിക്കുന്നുണ്ട്, ഫാമിലീനെ ബാധിക്കുന്നുണ്ട്, റിലേറ്റീവ്സ് നാട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനമായിരുന്നു അത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരാൾ റിയാക്ട് ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ മനുഷ്യൻ പറയുന്ന, ആ ഒരു വ്യക്തി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു കുട്ടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ ആ കുട്ടീൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എ ഐയിൽ വന്നു, അത് ആ കുട്ടീൻ്റെ പാരൻസിന് ഭയങ്കര നാണക്കേടായി, കുടുംബത്തിൽ ഭയങ്കര നാണക്കേടായി. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പെങ്ങന്മാരോട്, സ്ത്രീകളോട്, പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ഫോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീട്ടിലുള്ളവരെ കുറിച്ചും കൂടി ആലോചിക്കണം. What the hell, ഏ അതെന്താ പെൺകുട്ടികൾ മാത്രം സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് പോസ്റ്റ് ഇടുന്ന സമയത്ത് ചിന്തിച്ചാൽ മതിയോ? എന്ത് ചിന്താഗതിയാണ് നിങ്ങളുടേത് അല്ലേ? ഏ എലിയെ പേടിച്ചിട്ട് ഇല്ലം ചുടുക എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരു മെൻറ്റാലിറ്റിയാണ്. ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി, ഞാനതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയ സമയത്ത് ഒരു സ്ത്രീകൾ പോലും കമൻറ്റ് ഇട്ടിട്ടില്ല. സമാധാനം, വളരെ സമാധാനം. എല്ലാ ആൺകുട്ടികളും അതെ അതെ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് നിങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആൺകുട്ടികളുടെ മാനത്തിനും മര്യാദക്കൊന്നും വിലയില്ലേ? ഏ നിങ്ങളെ ഫോട്ടോ വെച്ചിട്ട് വേറൊരു സ്ത്രീൻ്റെ കൂടെ പിന്നെ ഇന്റിമേറ്റ് ആവുന്ന വീഡിയോസ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ തുണിയില്ലാത്ത ഫോട്ടോ പിന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. എന്താ ആൺകുട്ടികളുടെ തുണിയില്ലാത്ത ഫോട്ടോയും പിന്നെ ഇന്റിമേറ്റ് ആവുന്ന വീഡിയോസും വന്നാൽ പാരൻസിന് നാണക്കേടാവില്ല, കുടുംബത്തിൽ ചർച്ചയാവില്ല? അങ്ങനെയുണ്ടോ? പെൺകുട്ടികളുടെ മാത്രം വന്നു കഴിഞ്ഞാൽ അങ്ങനെ പെൺകുട്ടികൾക്ക് മാത്രമേ നാളെയുള്ളൂ, ആൺകുട്ടികൾക്ക് നാളെയില്ലേ? എന്തൊക്കെ തരം ചിന്താഗതിയുള്ള ആൾക്കാരാണല്ലേ. പെൺകുട്ടികൾ ശ്രദ്ധിക്കണം, പെൺകുട്ടികൾ ശ്രദ്ധിക്കണം. അതായത് ഇങ്ങനെയുള്ള ലൈംഗിക ദാരിദ്ര്യമുള്ള, തലക്ക് വെളിവില്ലാത്ത, തന്തയില്ലാത്ത ടീംസൊക്കെ വന്നിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ വെച്ച് മോർഫ് ചെയ്ത് അത് എ ഐ ജനറേറ്റ് ചെയ്ത് അതിനെ വേറെ രീതിയിലേക്ക് മാറ്റുന്നതിന് നമ്മൾ പേടിച്ചിരിക്കണം. ഏഹ് അയ്യോ അതൊന്നും നടക്കുമൊന്നുമില്ല. മനസ്സിലായില്ലേ? എല്ലാരെയും ബോധിപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ അല്ല, അത് ആരെ കൊണ്ടും പോസിബിൾ അല്ല. മനസ്സിലായില്ലേ? ഇപ്പൊ ആ കുട്ടിയോടാണെന്നുണ്ടെങ്കിലും മോളിത് കാണുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്നത് പോലെ എല്ലാവരെയും ഒന്നും ബോധിപ്പിക്കണ്ട. മനസ്സിലായില്ലേ? അത് ഞാനല്ല, അത് ഞാനല്ല, അത് ഞാനല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വീട്ടിൽ അച്ഛനും അമ്മയും നമുക്കും ബോധമുണ്ട്, നമ്മളല്ല. കത്തം കല്ലാസ്. ബാക്കിയുള്ളവർ എന്താന്ന് വെച്ചാ പറയട്ടെ, let them. പറഞ്ഞു എന്ന് വെച്ചിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ ചോദിക്കും നിങ്ങൾക്കിത് പറയാം, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ നിങ്ങൾ ചിലപ്പോൾ പറയും നിങ്ങൾക്കിത് പറയാം, നിങ്ങളുടെ വീഡിയോയിലുള്ള വന്ന് നിങ്ങളുടെ ഫോട്ടോയിൽ എൻ്റെത് വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഞാനത് വീഡിയോ പിന്നെ ഓൾറെഡി എൻ്റെ പ്രൊഫൈൽ ഇട്ടതാണ്. അതിൻ്റെ ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ എത്രാമത്തെയാണെന്നൊന്നും എനിക്കറിയില്ല, ഈ മാസം വീണ്ടും ഉണ്ട്. ഞാനൊരു നാലഞ്ച് വർഷമായിട്ട് അതിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായി സംസാരിക്കാൻ എന്നെക്കൊണ്ട് പറ്റും. മനസ്സിലായില്ലേ? കാരണം എൻ്റെ ഈ പറയുന്നത് പോലെയുള്ള മോർഫഡ് ആയിട്ടുള്ള ഫോട്ടോസും അതുപോലെ തന്നെ ന്യൂഡായിട്ട് മോർഫ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് വരെ വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ ഒരു സമയത്ത് ഞാനിതിന് മുന്നേയും പറഞ്ഞ കാര്യമാണ്, ആ ഒരു സമയത്ത് പിന്നെ എൻ്റെ പാരൻസ് എൻ്റെ കൂടെ അല്ലെങ്കിൽ എന്നെ അറിയുന്ന ആൾക്കാർ എന്നെ എൻ്റെ കൂടെ നിന്നതുകൊണ്ട് തന്നെ എന്നെ അത് ഒരു രീതിയിലും ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, ഞാനപ്പോൾ തന്നെ കംപ്ലൈൻറ്റ് കൊടുത്തു, ഒരു കാര്യമില്ല, അത് വേറെ കാര്യം. കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഞാൻ എൻ്റെ സോഷ്യൽ ഏരിയയിൽ വന്നിരുന്ന് പറഞ്ഞു ഇതെങ്ങനെയാണ് സംഭവം. ഞാൻ ആ ഫോട്ടോ സഹിതം കാണിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇതാണ് സ്പ്രെഡായിട്ടുള്ള ഫോട്ടോ, പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ വന്നതാണ്, ഇന്ന സൈറ്റിൽ വന്നതാണെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സൈറ്റ് പക്ഷെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടില്ല, കാരണം നിങ്ങളതിൽ പോയി കയറി ആർമാദിക്കണ്ട എന്ന് വെച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ നമ്മൾ ഫോട്ടോ അല്ലെങ്കിൽ ആൾക്കാർ നമ്മളെ ഫോട്ടോ എടുത്തുകൊണ്ട് പോവും, മോർഫ് ചെയ്യും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ ഇവരെയൊക്കെ പേടിച്ചിട്ട്? അങ്ങനെയൊന്നും ജീവിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആൺകുട്ടികളോടും കൂടിയിട്ടാണ് നിങ്ങളുടെയും ഈ പറയുന്ന പോലെ ഫോട്ടോസ് പല പല സൈറ്റുകളിലൊക്കെ വരും എന്ന് വിചാരിച്ച് നിങ്ങൾ ഫോട്ടോ പോസ്റ്റ് ചെയ്യാണ്ടിരിക്കണ്ട. Let them. അതുപോലെയുള്ള പിന്നെ തെണ്ടികൾ പിന്നെ ഈ തൂറുമ്പ തെറിച്ച ടീംസിനെ ഒന്നും ഇത് ചെയ്യരുത്. നിങ്ങൾ പോസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് കാര്യങ്ങൾ ബോധിപ്പിക്കണം, അത് ഞാനല്ല എന്ന് ഇന്ന ആൾക്കാർ മാത്രം അറിയണം, അവരെ മാത്രം ബോധ്യപ്പെടുത്തുക. മനസ്സിലായില്ലേ? എപ്പോഴും ഇപ്പോഴും അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? ഈ മാനം മര്യാദ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ സ്ത്രീകൾ പെൺകുട്ടികൾ അവർക്ക് മാത്രമുള്ളതാണ്. അവർ നേരെ നടക്കണം, അവർ മര്യാദക്ക് നടക്കണം. പിന്നെ ഒരു ഫോട്ടോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ പാടില്ല. അത് അപ്പം പാരൻസിനെ കുറിച്ച് ചിന്തിക്കണം. ഒരു ഫോട്ടോ ഇടുമ്പോൾ അയ്യോ എൻ്റെ പാരൻസ് എൻ്റെ പാരൻസ്. ആൺകുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല. അല്ല, ഞാൻ ആ ചേട്ടൻ്റെ ചിന്താഗതിയാണ് പറഞ്ഞത്. ഞാൻ അതിൽ വളരെ കൃത്യമായിട്ട് കമൻറ്റ് വിട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കിത് പറയണം തോന്നി. മനസ്സിലായില്ലേ? ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്ന ആൺകുട്ടികളോടായാലും പെൺകുട്ടികളോടായാലുമാണ് എനിക്കിനി പറയാനുള്ളത്. ഈ പറയുന്നത് പോലുള്ള കുറേ ഞരമ്പ് രോഗികൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ തപ്പിപ്പിടിച്ച് ആരാണ് അത് ചെയ്തതെന്ന് നിങ്ങൾ ഞെട്ടും. മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ ഞെട്ടും, ഇതിനെ കണ്ടാ പറയില്ല ഇങ്ങനെ ഒരു സാധനം, അങ്ങനെയൊക്കെ തോന്നും. കാരണം ഞാനിപ്പോൾ എൻ്റെ കേസിൻ്റെ കാര്യത്തിന് കഴിഞ്ഞ ലാസ്റ്റ് ഹിയറിങ്ങിന് പോയ സമയത്ത് ആ അതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, വേറൊരു അതുമായിട്ട് ലിങ്ക് ആയിട്ടുള്ളൊരു പയ്യൻ അവിടെ ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു പയ്യനാണത്, അത് മൈനറല്ല, ഒരു ഒരു പയ്യൻ. അതിനെ കണ്ടാ പറയില്ല അതിനിങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. അതുപോലെയാണ് ഈ വീട്ടിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ഈ നമ്മുടെ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെയുള്ള ടീംസാണ് ഇമ്മാതിരി പരിപാടിയൊക്കെ പോകുന്നത്. പക്ഷെ ഈ പറയുന്നത് പോലെ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഇനി ഇതുപോലെ ചെയ്യുന്ന നാറികളോടാണ് എനിക്ക് പറയാനുള്ളത്, എടാ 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 തന്തയില്ലാത്തവന്മാരെ, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യും. എല്ലാവർക്കും അത് ബോൾഡായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റണം, അത് ബോൾഡായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം, ഫേസ് ചെയ്യാൻ പറ്റണം എന്നില്ല. നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം, നിൻ്റെയൊക്കെ ഈ ഈ പിന്നെ ലൈംഗിക ദാരിദ്ര്യം, സെക്ഷൽ ഫ്രസ്ട്രേഷൻ കാരണം ആ ഈ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? ഏ സീരിയസ്ലി. പിന്നെ ഇങ്ങനെയൊക്കെ എ ഐ ജനറേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്ന ആൾക്കാരെ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പാരൻസിനോടാണ് പറയാനുള്ളത്, അത് നിങ്ങളുടെ മക്കളല്ല എന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ പതറേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നാണം കെടേണ്ട, തലതാഴ്ത്തേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മകൾ അല്ലെങ്കിൽ മകനല്ല അത്. മനസ്സിലായില്ലേ? ആ ആണല്ലേ ഫോട്ടോസ്, ആ ശരിയാണ്, ഇപ്പോഴത്തെ പിന്നെ ടെക്നോളജി അറിയില്ലേ, ഇങ്ങനെയുള്ള പിന്നെ തന്തയില്ലാത്ത പല തന്തകളുള്ള ടീംസ് ഉണ്ട്. അത് സ്ത്രീകൾ പുരുഷന്മാർ തന്നെയാണത് മോർഫ് ചെയ്ത് വിടുന്നത്. ഏയ് സ്ത്രീകൾക്കും ആ പരിപാടി ഉണ്ടാവാം, എന്താ അതിൽ മാത്രം നമ്മൾ പുരുഷന്മാരെ മാത്രം പറയേണ്ട ആവശ്യമില്ല. ഈ പറയുന്നത് പോലെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ, ലൈംഗിക ദാരിദ്ര്യമുള്ള സ്ത്രീകളും ഉണ്ടാവാം, അവർക്കും ഈ പരിപാടി എടുക്കാം. അങ്ങനെയൊക്കെ പേടിച്ചിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇതിന് നല്ല ഒരുപാട് വശങ്ങളുള്ളത് പോലെ തന്നെ ഒരുപാട് മോശം വശങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിരിക്കുക എന്നല്ലാതെ, അങ്ങനെ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ, സോഷ്യൽ മീഡിയനകത്ത് ഒരു പോസ്റ്റ് ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇൻവോൾവ് ആവുന്ന സമയത്ത് ഇതിൻ്റെ നല്ല വശങ്ങൾ മാത്രം നോക്കി നിങ്ങൾ അതിൽ ഇൻവോൾവ് ആവരുത്. മനസ്സിലായില്ലേ? ഇതിൽ ഒരുപാട് ചതികൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ആ okay I am bold enough to face all this, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോസ്റ്റ് ചെയ്തോളൂ. അതിന് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും പോസ്റ്റ് ചെയ്തോളൂ. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തീരെ മനക്കരുത്തില്ല, ഞാൻ എല്ലാവരെയും കണ്ടിട്ട് പോസ്റ്റ് ചെയ്യാൻ പോസ്റ്റ് ചെയ്തും പോയി, എൻ്റെ ഫോട്ടോ ആണല്ലോ വന്നത്, എന്നാൽ പിന്നെ ചത്തക്കളയാം, അങ്ങനെ വിചാരിക്കുന്നവർക്ക് പറ്റിയതല്ല സോഷ്യൽ മീഡിയ. ഈ റിയാക്ഷൻ ഒക്കെ ഇതുപോലെയുള്ള റിയാക്ഷൻസും പിന്നെ നന്മകളൊക്കെ വിതറുന്ന ടീംസിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ എല്ലാത്തിലും കൊണ്ടുവന്നിട്ട് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നത് ഭയങ്കര മോശം പരിപാടിയാണ്. മനസ്സിലായില്ലേ? Anyway, be very very careful guys. ആരാണെന്നുണ്ടെങ്കിലും social media handle ചെയ്യുന്ന സമയത്ത് ഭയങ്കര കെയർഫുൾ ആയിരിക്കുക. ഇങ്ങനെയുള്ള ഓരോ ടീംസ് <laughs> നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. Okay, bye.